ഒരു വളക്കൂറ് പോലും ഇല്ലാത്ത മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്. കണ്ടോ, വെറും എന്നാ നോക്കി, വെറും പഞ്ചസാര മണ്ണ്. ആ മണ്ണിലാണ് നമ്മൾ ഇത്തോടെ നല്ല രീതി അടിപൊളിയായിട്ട് കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പച്ച കക്ക എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ സൂക്ഷ്മജീവികളെ തന്നെ സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റും. കാരണം മണ്ണിരകൾ ചത്തു നശിച്ചു പോകത്തില്ല, അതുപോലെ സൂക്ഷ്മജീവികൾ ചത്തു പോകത്തില്ല. അതാണ് ഏറ്റവും വലിയ പച്ച കക്കയുടെ പ്രത്യേകത. രണ്ടാമത്തത് നീറ്റിയൊക്കെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങളുടെ ഒന്ന് കാണിക്കാൻ വേണ്ടി. കണ്ടോ, നിങ്ങൾക്കറിയാം നീറ്റിയൊക്കെ ഇത് കണ്ടില്ലേ, നോക്കിയാൽ കക്ക കണ്ടോ, അതേ നോക്കിയേ കക്ക ഇത് കണ്ടില്ലേ. ഈ കക്ക നമ്മൾ ഈ മണ്ണിനകത്ത് കൂടുതലായിട്ടിട്ട് കഴിഞ്ഞാൽ മണ്ണിരകൾ ചത്തുപോകും, അതുപോലെ തന്നെ പക്ഷേ സൂക്ഷ്മജീവികൾ ചത്തുപോകും. നമ്മളെന്തിനാ വെറുതെ ഉള്ള സൂക്ഷ്മജീവികളെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. അപ്പം ഞാൻ കപ്പ നടുന്ന രീതി മുതൽ ഇതിൻ്റെ വിളവെടുപ്പിനും തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളെ 50 മൂട് കപ്പ ഇടാനുള്ള ഒരു പരിപാടിയാണ്, ഒരു പുതിയ പരിപാടിയാണ്. ഞാനൊന്ന് കാണിച്ചു തരാമേ. അപ്പം നോക്കി സംഭവം നമ്മൾ കപ്പത്തണ്ട് റെഡിയാക്കി കൊണ്ടുവന്നു കേട്ടോ. ഇതുപോലെ നമ്മൾ നല്ലപോലെ വിളഞ്ഞ കപ്പത്തണ്ട് വേണം എടുക്കാൻ. അപ്പം നമ്മൾ സംഭവം എന്താ വെട്ടി തീർന്നു കേട്ടോ. കപ്പയുടെ ഇത് വേണ്ടതേ ഇങ്ങനെ അടുക്കി അടുക്കി. കാരണം ഇപ്പം ഞങ്ങൾ ലൈറ്റിട്ട് വീഡിയോ എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിത് നാളെ കൊണ്ടുപോകുന്ന നേരെ കായലിലോട്ട് നടാൻ പോകും. നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മളിത് മൂന്നാമത്തെ കൃഷിസ്ഥലമാണ്. അപ്പോൾ അതായത് കണ്ടില്ലേ, ഇതെല്ലാം നമ്മൾ തെളിച്ചിട്ട് ഇവിടെ കപ്പ, പയറ് അങ്ങനെയുള്ള ഇട നമുക്കൊന്ന് കാണാം. ആദ്യം നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ പോകണം. കണ്ടില്ലേ, അപ്പോൾ ഒരുപാട് പുല്ലെല്ലാം ഉണ്ട് കണ്ടോ. ഇതെല്ലാം നമുക്ക് പറിച്ചാൽ പോരുന്ന രീതിയാണ്. അപ്പോൾ കുറച്ച് നേരത്തെ പരിപാടിയുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ നോക്കിയേ, ഇപ്പം എല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി. നമ്മൾ ഇന്ന് പച്ച കക്കായിട്ട് പച്ച കപ്പ കൃഷി ചെയ്യാൻ പോകണേ. നോക്കിക്കോണം സംഭവം ഉണ്ടോ. അപ്പം നമ്മളിവിടെ മംഗലകായലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് 5 ഏക്കർ നെൽകൃഷിയുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ കപ്പയുണ്ട്, അതുപോലെ തന്നെ പയറുണ്ട്, ഒരുപാട് പച്ചക്കറികൾ വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പച്ച കക്കായിട്ട് പച്ച കപ്പ തണ്ട് നടുന്ന രീതിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ മണ്ണ് കിളയ്ക്കുന്നതിന് മുമ്പേ ഞാൻ ചെയ്യുന്നതാണത്. ഇത് കണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് കണ്ടില്ലേ, നീറ്റിയൊക്കെ, അതായത് ചൂളക്കക്ക കണ്ടില്ലേ, ഇതെല്ലാം ഭസ്മം പോലാണ്. പക്ഷേ ഞാനിത് ഇടുന്നില്ല, കാരണം മണ്ണിലെ സൂക്ഷ്മജീവികൾ ചത്തുപോകും. അപ്പോൾ ഞാനത് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്, കായലിൽ കൊണ്ടുവന്ന സാധനം നോക്കി, ഇത് നല്ല പച്ച കക്ക കണ്ടില്ലേ. ഈ പച്ച കക്കയിട്ടാണ് ഞാൻ കപ്പ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ അതായത് കണ്ടില്ലേ, ഈ നെൽകൃഷിയും ചെയ്യുന്നത്. കാരണം നെൽകൃഷിക്ക് നമ്മൾ ഓൾറെഡി പച്ചക്കക്ക ഇട്ട് വണ്ടിക്കടിച്ച്, അപ്പോൾ നമ്മൾ കപ്പ കൃഷിക്കും ചെയ്യുന്ന ഇത് കണ്ടോ. അപ്പോൾ നമ്മളിത് ചാക്കമ്പടിയാണ് മേടിക്കുന്നത്, 50 കിലോ ചാക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ നീറ്റിയൊക്കെ ഞാൻ ഉപയോഗിക്കുന്നില്ല, ഇത് നിങ്ങളെ ഇന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. നിങ്ങളവർക്ക് ഇത് എന്നെ ഇങ്ങനെ എടുക്കുന്നതെന്ന് ഓർക്കും അല്ലേ. അപ്പം ഞാൻ ആ ഇടുന്ന ഒരു രീതിയാണ്. നോക്കി, ഒരു പിടി പച്ചക്കക്ക എടുക്കുക. അതായത് കണ്ടില്ലേ, നമ്മൾ കപ്പ നടാനുള്ള രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. നോക്കിക്കണേ, ഇതേണ്ട, ഇതേ ഇങ്ങനെ അങ്ങോട്ട് ആദ്യം ഇടുവാണ്, കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പോവുക. അപ്പം നിങ്ങളവർക്ക് തന്നെ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്ന കപ്പ എങ്ങനെ മുകളിലാണ് നടുന്നതെന്ന്. അത് ഒരു ടെക്നിക്കാണ് കേട്ടോ, എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ഇവരെ വീഡിയോ ഇടുന്നത്. കണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പോവുക, കണ്ടില്ലേ. അപ്പം ഞാൻ അങ്ങനെ ഇട്ട് പോയ രീതിയാണ്. ഇനി ഞാൻ അടുത്ത് എന്നാന്ന് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. കക്ക ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടെടുത്ത് ഇത് കണ്ടില്ലേ, കക്ക കിടക്കുന്നുണ്ടല്ലോ, നോക്കി, ഈ കക്ക ഇട്ടിട്ട് ഈ കക്കയുടെ മുകളിലോട്ട് ഇതിനെ ചുറ്റും അങ്ങോട്ട് തടം കണക്കെടുക്കുക കണ്ടോ. അപ്പം ഇവിടുത്തെ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്, അതോട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് കപ്പയ്ക്ക് കറക്റ്റായിട്ടുള്ള എടുക്കുന്നത്. പക്ഷേ ഇത് ഇവിടുന്ന് കിളച്ച് എല്ലാം മാന്തി നമുക്ക് മണ്ണെടുക്കുക വേണ്ടാണ്.
നല്ല സ്വർണം പോലത്തെ മണ്ണ് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ പഞ്ചസാര മണ്ണാണ്. പക്ഷേ ഈ മണ്ണിന് നമുക്ക് പുളിപ്പുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു 2.5 3ഓളം മാക്സിമം ഇതിൻ്റെ PH കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് PH ഉണ്ടാവുകയും ചെയ്യും, കപ്പ ധാരാളമായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഇത് കിളച്ച് നമ്മളിത് കണ്ടില്ലേ, ഇത് ഇതുപോലെ കൂട്ടി കൂട്ടി പോകണേ. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ ഇത് കണ്ടോ, എളുപ്പം ഒരു പരിപാടി കപ്പാനായിട്ട് കണ്ടോ, പെട്ടെന്ന് നമ്മുടെ പരിപാടി തീരും. കണ്ടില്ലേ, നമ്മളെ കപ്പ നടാനുള്ള മണ്ണൊരുക്കി. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നോക്കി വെറും പഞ്ചസാര മണ്ണാണ് കണ്ടില്ലേ, ഒരു വളക്കൂറ് പോലും ഈ മണ്ണിനില്ല. ആ വളക്കൂറില്ലാത്ത മണ്ണിലാണ് നമ്മൾ കക്ക ഇട്ടിട്ട് PH stabilise ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഇനി ഇങ്ങനെ ഇതെല്ലാം ഇളക്കി നമ്മുടെ കക്ക കൊടുത്തായിരുന്നു, ഇളക്കിയിട്ട് ഇനി നമ്മൾ കപ്പത്തണ്ട് നടാൻ പോകും. അപ്പോൾ ഇവിടുത്തെ മൊത്തം നോക്കി എല്ലാം നമ്മൾ കുഴിയെടുത്ത് റെഡിയാക്കി കണ്ടില്ലേ. കപ്പത്തണ്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നോക്കണം, എന്താ ഇങ്ങനെ നോക്കണം, ദാ ഇങ്ങനെ കപ്പത്തണ്ട് ഓരോ കുഴിക്കകത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് നട്ടിട്ട് പോകണ്ടില്ലേ. നോക്കിയേ ചറ പറ ചറ പറ കണ്ടോ. നമ്മൾ കപ്പത്തണ്ട് കൊണ്ടുവന്നതിൽ കൂടുതലാണ് കുഴി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നാളെയും വേറെ കൊണ്ടുവരും. അപ്പോൾ ഇതെല്ലാം മൊത്തം ഒന്ന് ഇടുവാണ് നോക്കി. അപ്പം നമ്മുടെ കപ്പത്തണ്ടിൻ്റെ നീളം കണ്ടല്ലോ, ദാ ഈ ഒരു നീളമാണ് കറക്റ്റ് നമ്മളെ കപ്പത്തണ്ട് കണ്ടോ കണ്ടോ. ഒറ്റ ചാണേ വരാവുള്ളൂ, രണ്ടോ മൂന്നോ ചാണി കൂടുതൽ കപ്പയുടെ തണ്ട് മുകളിലോട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ടിട്ട് കപ്പ നടാൻ പോവാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം. നമ്മളൊരു തുടക്കമാണ്, എല്ലാ വർഷവും നമ്മളിത് കണക്ക് ചെയ്യുന്നതാണ്. ഇത്തവണ നമുക്ക് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാക്കേണ്ടത് ഇങ്ങനെ നിൽക്കാവുള്ളൂ. എന്നിട്ട് മുകളിൽ ഇത് ഇച്ചിരി മണ്ണ് വരിക്കണം, കാരണം കപ്പയുടെ തണ്ട് ഉണങ്ങിപ്പോയിരിക്കാൻ വേണ്ടി കണ്ടോ. ഇപ്പം നല്ല മണ്ണിളക്കമൊക്കെ ഉണ്ട് കണ്ടോ, ഇവിടെ നമുക്ക് നല്ല മണ്ണിളക്കമുണ്ട്. അപ്പം ഈ രീതി കണ്ടോ, ഈ ചവറമൊക്കെ ഉണ്ടായിരുന്നു മാറ്റിയേക്കണം. ഈ രീതി കപ്പ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം നമ്മളിവിടെ നടാൻ പോകുന്നത് 120 മൂട് കപ്പയാണ്. അത് ഇത്രയും ഭാഗത്ത് തന്നെ അത് മൊത്തം ഒന്ന് നട്ട് തരുട്ടോ കേട്ടോ. അപ്പം നമ്മൾ 73-ാമത്തെ കപ്പ നടുവാണ്. കാരണം നോക്കി ഇവിടുന്ന് അങ്ങേയറ്റം വരെ നമ്മൾ കപ്പ നട്ട് തീർത്ത്. അപ്പം ലാസ്റ്റത്തെയാണ്. ഇനി കപ്പ തന്നെ നമുക്ക് കൊണ്ടുവന്നിട്ട് നടാനൊക്കത്തുള്ളൂ. ആ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പയറിൻ്റെ അരിയും കൂടി ഇടുവാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ കൊണ്ടുവന്ന ഏറ്റവും നീളം കൂടിയ പയറാണ്. രണ്ട് ടൈപ്പ് ഇതേ കാണിച്ചു തരാം, നോക്കണം കണ്ടോ. അതായത് കണ്ടില്ലേ. അപ്പോൾ ഈ പയറരി നമ്മൾ നേരിട്ട് തടത്തിൽ തന്നെ കുത്തി നടുവാണ്. ആ ഇവിടെ കണ്ടോ. അപ്പം വിത്തിനൊപ്പം മണ്ണ് മതി. അപ്പം ഞാൻ രണ്ട് കളർ കൂടി ഇവിടെ നടുക. ഇവിടെ നടിയിലൊക്കെ കഴിഞ്ഞ് അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.